ഡെയിലി ദേ മാതി ഫ്രഷ് മീൻ കിടക്കുമോ? ഓ, തെയിരിടക്കി. ഡെയിലി കിടക്കും. എല്ലാം ഇന്ത കടപ്പുറത്തന്നേ. ഇങ്ങേ ഉണ്ടന്നെ അത വെളിയും ഇങ്ങേന്ന് വരുമോ? അല്ലേ ഇങ്ങേന്ന്. മാർക്കറ്റ് ആണ് മാർക്കറ്റ്. രാമേശ്വര മാർക്കറ്റ് ആണ്. ആമിസര മാർക്കറ്റില് വായി. അല്ല രാമേശ്വര മാർക്കറ്റിൽ. തൂണി നീനു. ങും. കരവല കേ. ആ. சின்னச் சின்ன വലയില് പോകുന്നതന്നേ. അതാ തിരിച്ചോ. വലയില് മരി തൂണി മരി വലക്കിത്താൻ മീന കരയില് കുളപാ. ഓക്കേ ഓക്കേ. കരയേ ഉയിരോടേ വരും ദ മീന. ങും. സേ സേ സേ. இதெல்லாம் டேஸ்ட் நல்லா இருக்கு ஓகே நம்ம நினைவே എല്ല ഫുൾ സെറ്റ് ആണ് എല്ലാം നാച്ചുറൽ സെറ്റപ്പ് ആണ് എല്ലാം അടുപ്പിലാണ് എല്ലാ സംഭവം റെഡി ആക്കുന്നത്

സന്ദിരൻ ആച്ചി മെസ് അല്ല ഒരു മെസ്സിലെ ഫുഡിംഗ് വിശേഷങ്ങളാണ് വിശേഷം നമ്മൾ ഇതിനകത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്